നമ്മളിപ്പം ഒരു ഇത് ഇടി ഇടി കൊണ്ടിട്ട് പോയ ഒരു സീലിംഗ് ഫാനാണ്. ഈ സീലിംഗ് ഫാൻ വൈൻഡ് ചെയ്യാണ്ട് ശരിയാക്കിയത്. ഇപ്പോൾ ഇത് ഇത് കത്തിപ്പോയിട്ടൊന്നുമില്ല, ഇവിടെ ചെറിയൊരു വയർ കട്ട് ഉണ്ടാവില്ല, ഇത് ഇടി വീണിട്ട് പറ്റിയ തകരാറാണ്. അപ്പോൾ ഇടി വീണ തകരാറുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം നോക്കിയത് ഇതിലെ കൂടെ ഈ വയർ ഉണ്ടായത് ഇങ്ങോട്ട്, ഇത് ഞാൻ ഇതിലെ കൂടെ പുറത്തേക്ക് എടുത്തു ഇതിൻ്റെ കൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ രണ്ട് ചുവപ്പ് വയറും രണ്ട് വെള്ള വയറും ഉള്ളത്. അപ്പം രണ്ട് ഈ ഇതിൻ്റെ ഒരു അലവും ഇതിൻ്റെ ഒരു എൻഡും ഈ ഔട്ടർ വൈൻഡിങ്ങിൻ്റെ ഒരു എൻഡും. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയത് അത് ശ്രദ്ധിക്കാനുണ്ട്. മൾട്ടിമീറ്റർ സാധാരണ നമ്മൾ ഈ ഈ ടെൻ കെയിൽ വെക്കാൻ വേണ്ടി പാടില്ല. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൈ പിടിച്ച് കഴിഞ്ഞാൽ കണ്ടോ മീറ്റർ റീഡിങ് കാണിക്കും, ഇത് നമ്മളെ കൈയിൻ്റെ റീഡിങ് കാണിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, അത് കുറച്ച് കുറച്ച് വെക്കുക. ഇത് ഇവിടെ വെക്കട്ടെ, ഇപ്പോൾ കണ്ടോ കൈ കാണിക്കൂല, പക്ഷേ മീറ്റർ കാണിക്കും ഉണ്ടോ, നമ്മളെ കൈ കാണൂല. അപ്പോൾ ശരി, ഇത് നമ്മൾ ആദ്യം ഓരോ വയറായിട്ട് ടെസ്റ്റ് ചെയ്യാം. ഇത് രണ്ടും ഒരു വൈൻഡിങ്, ഇത് രണ്ടും ഒരു വൈൻഡിങ്, ഇത് രണ്ട് വൈൻഡിങ് ഉണ്ട്, ഇത് ഇതും ഉണ്ട്. അപ്പോൾ ഈ ചോപ്പ് നോക്കാമോ? അതുണ്ട് കണ്ടോ, ചോപ്പ് കണ്ടന്റ് കറക്റ്റാണ്. വെള്ള നോക്കാം, വെള്ളയില്ല. അപ്പോൾ ഇതിൽ ഇത് ഈ വയറാണ്, ഈ വയർ വന്ന് കിടക്കുന്നത് ഈ വയറാണ്. അതിൽ വെള്ള കളറിലെ വയർ ഏതാണെന്ന് നോക്കുക. ഇതാണ് വെള്ള, ഇത് ഇവിടെ വെള്ള കളറുണ്ടോ, ഇതും വെള്ള. ഇത് ചോപ്പാണ്, ഇതെവിടെ ചോപ്പ്, ഇതും ചോപ്പ്. അപ്പോൾ ഈ ഈ വൈൻഡിങ്ങിലാണ് കംപ്ലൈൻ്റ് ഉള്ളത് അല്ലേ, ഈ വൈൻഡിങ്ങിലാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ടാണ് വരിക. അപ്പോൾ ഇങ്ങോട്ട് നമുക്ക് നോക്കി പോവാം, എന്നാൽ മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും അതെങ്ങനെ നോക്കുന്നതാണ് എന്ന് നോക്കാൻ പോകുന്നത്. അപ്പം പിന്നെ വേണമെങ്കിൽ നോക്കുക, ഇങ്ങനെ ഇങ്ങനെ എർത്തായി നോക്കൽ ഇങ്ങനെയാണ്, എർത്തായി നോക്കുക, എർത്തുമായിട്ടില്ല, ഇത് ഇന്ന് എർത്തുമായിട്ടില്ല, എർത്തായി നോക്കണം. അത് നമ്മളൊരു വയറും ബോഡിയും തമ്മിൽ മുട്ടുന്നുണ്ട് നോക്കുക, ഇല്ല. ചോപ്പും നോക്കുക, ഇല്ല, എല്ലാം കറക്റ്റാണ്. അപ്പം നമ്മളിനി ഇത് ഇതെങ്ങനെയാണ് ഷോർട്ടാക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റിലേ പറയുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. അപ്പം നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്തു. ഇത് ഇത് ഇവിടെ പിടിച്ചിട്ട് ഈ ഈ കത്തി ഉപയോഗിച്ച് ചെറുങ്ങനെ ഇതാ ഇവിടെ ഒരു ഒരു ചെറിയ പോയിന്റ് മാത്രം ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു പോയിന്റ് കാണൂല ഇവിടെ. അപ്പോൾ അവിടുത്തെ വരെ കിട്ടുന്നുണ്ട് ഉണ്ടോ, ആ പോയിന്റ് മാത്രം ഉണ്ടോ, റീഡിങ് ഉണ്ടോ? അപ്പോൾ ഇവിടുത്തെ വരെ ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കോയിലാണ് പോയിട്ടുള്ളത്, ഈ ഈ ഒരു കോയിൽ കിട്ടുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ നമ്മൾ ചെറിയ പോയിന്റ് ഇൻസുലേഷൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. അപ്പം ഇത് കിട്ടൂല, കാരണം വെച്ചാൽ ഇതില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. ഇതിപ്പുറത്തെ വയറാണ്, ഇതിവിടം വരെ ഉണ്ട് കേട്ടോ, ഇത് ഇവിടെയുണ്ട്. ഇവിടെ ചെറുങ്ങനെ ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ടുണ്ട് ആ സ്ഥലമാണ്.
ഇതാ ഉണ്ടോ, അത് ഫുൾ കാണിക്കാത്ത റെസിസ്റ്റൻസ് വരുന്നുണ്ടാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇവിടെയുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇത് കിട്ടാതെ ഈ ചില സമയത്ത് ഇവിടെ പൊട്ടിയതേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ തുറന്നു നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഈ കോയിലാണ് പോയിട്ടുള്ളത്. ഇത് ഇത് പോയി, ഈ കോയിൽ പോയിരുന്നു. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ ശരിയാക്കുന്നതെന്ന് ഇപ്പം കാണിക്കാൻ പോകുന്നേ. ഇതാണ്ട ഇവിടെ വരെ ഉണ്ട്, ഉണ്ട് ഇവിടെ വരെ ഉണ്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ടോ, ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വയർ ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കും. ഈ ഈ വയർ ഇവിടെ സോൾഡർ ചെയ്ത് ഇവിടെ കിട്ടുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മളെന്താക്കും, ഈ ഒരു കോയിൽ കുറച്ച് വയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിന് കൊടുത്താലും മതി, പക്ഷേ ഇതിനാ കൊടുക്കല്. ഇതിനിടെ ക്ലിയർ ചെയ്തിട്ട് ഇവിടെ സോൾഡർ ചെയ്ത് കൊടുക്കും.
ഇതുണ്ടോ, ഈ ഈ വെള്ള കിട്ടുന്നില്ല. ഇതാ ഈ വെള്ള രണ്ട് പേരും തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇത് ഇവിടെ വരെ എത്തി കണ്ടോ, ഇവിടെ വരെ എത്തി. ഈ അപ്പോൾ ഇവിടെ വരെ എത്തി. ഇവിടെ നമ്മൾ ഷോർട്ടാക്കി, ആ ഷോർട്ടാക്കിയിട്ട് കാണിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ക്ലീൻ ചെയ്തു, കുറച്ച് ഒരു കോയിൽ ക്ലീൻ ചെയ്തു കുറച്ച്, മനസ്സിലായില്ല. അതിനുശേഷം കുറച്ച് ഫ്ലക്സ്, സോൾഡിങ് ഫ്ലക്സ് ഇവിടെ ആഡ് ചെയ്തു, കുറച്ച് സോൾഡിങ് ഫ്ലക്സ് കൊടുത്തു. അപ്പോൾ നല്ല വൃത്തി പിടിക്കാൻ മതി. ഇത് നമ്മൾ വയറൊന്നും മാറ്റുന്നില്ല, ഇതന്നെ ഇവിടെ സോൾഡർ ചെയ്യുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ കോയിലാ പോയിനെ എന്നാ ചെയ്യുക, ഈ ഈ കോയിലാ പോയെന്ന് വെച്ചോ. നമ്മളിപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ടെസ്റ്റ് ചെയ്യുമ്പോൾ ടെസ്റ്റ് ചെയ്ത് വന്ന് ഇവിടെയും കണ്ട് കിട്ടുന്നുണ്ട്, ഇവിടെയും കിട്ടുന്നുണ്ട്, ഇവിടെ എത്തുമ്പോൾ കിട്ടുന്നില്ല, ഇവിടെയും കിട്ടുന്നുണ്ട്, ഇവിടെയും കിട്ടുന്നുണ്ട്, ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെന്താണോ ഇവിടുന്ന് ഒരു വയറെടുത്തിട്ട് ഇവിടത്തേക്ക് ജോയിൻ ചെയ്യലാന്ന്, ഇത് ഒഴിവാക്കും. ഇവിടുത്തെ വരെ കിട്ടി, ഇവിടുത്തെ വരെ കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ ക്ലീൻ ചെയ്ത മാതിരി ഇവിടെയും ക്ലീൻ ചെയ്യും. ഇവിടെ ഒരു വയർ സോൾഡർ ചെയ്തിട്ട് ഇവിടത്തേക്ക് കൊടുക്കും. അപ്പോൾ ഇവിടെ ഷോർട്ടാവും, ഇത് ഷോർട്ടാവും, ബാക്കി വർക്ക് ചെയ്യും. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കുറച്ച് ലെഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലീൻ ക്ലീൻ ചെയ്തു കേട്ടോ. ഇനി സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നോക്കുക, മീറ്റർ എടുത്തിട്ട് ഇത് കിട്ടുന്നുണ്ടോ നോക്കുക. എന്താ ഇപ്പം ഇതും കിട്ടും, ഇത് ഇത് കിട്ടൂല. കാരണം എന്തുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്താണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് കിട്ടും, ഇതിവിടെ വരെ കിട്ടി. അതും റെസിസ്റ്റൻസ് ഉണ്ട്, ഫുള്ളല്ല ഉണ്ടോ, ഇത് ഫുള്ളാണ്, ഡിഫ്ലക്ഷൻ ഫുള്ളാണ്. പക്ഷെ ഇപ്പോഴത്തെ ഡിഫ്ലക്ഷൻ ഹാഫാണ് ഉണ്ടോ, ഇതിൻ്റെ റെസിസ്റ്റൻസ് വന്നു വയറിൻ്റെ, അപ്പോൾ ഫുൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സോൾഡർ ചെയ്യുന്നേ. അപ്പോൾ ഇത് ഇതിന് ഓൾറെഡി ഇവിടെ സോൾഡറിങ് ഉണ്ട്, അതുകൊണ്ട് ടിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ക്ലീൻ ചെയ്യണം.
നമ്മൾ വെള്ള വയറാണ്, ഈ വൈറ്റ് കളറിലെ വയറാണ് നമുക്ക് കിട്ടാത്തത്. അത് കിട്ടിയോ? ഇതാ ഇത് കിട്ടി, ഇത് ശരി, ഇതുണ്ട് ഉണ്ടോ? ഇപ്പം ഈ ഫാൻ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. ഇത് കണ്ടോ, ഈ രണ്ട് വയറും നമുക്ക് കൂടുതൽ പണിയൊന്നും ഉണ്ടായില്ല. ഈ വയറിനിടെ കണക്ഷൻ കൊടുത്തോണ്ട് ഒന്നും പ്രശ്നമില്ല. പിന്നീട് ഒരു ചെറിയ വയറെടുത്ത് കെട്ടണം, ഇത് വലിവ് വരാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ വയറിന് വലിവ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ച് കെട്ടിയില്ല, ഒരു ഒരു ചെറിയ നൂലെടുത്ത് കെട്ടി, ഇല്ലെങ്കിൽ ഇത് ചിലപ്പം ഈ വയറ് വലിഞ്ഞു പോയെങ്കിലോ, അതുകൊണ്ടാണ് ഇവിടെ കെട്ടിയത്. അപ്പോൾ ഇനി ഈ സ്ട്രെങ്തായി, മെക്കാനിക്കൽ സ്ട്രെങ്ത് കിട്ടി ഈ കെട്ടില്ലുണ്ട്. ഓക്കെ, നമ്മളിതിലേക്ക് ഫിറ്റാക്കിയത്. അപ്പോൾ ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ടാവും, ആ സ്പ്രിങ്ങിലിട്ട് ഇത് ബെയറിങ്ങിലേക്ക് ഇറക്കിയാണ്, ഇറക്കി വെച്ചു. ഈ വയറ് ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ ഇതിൻ്റെ ഇത് ഇതിലെ കൂടെ ഇങ്ങോട്ട് എടുക്കുക. ഇതിങ്ങനെ എടുക്കാൻ വേണ്ടി ഈ വയറ് മേലെ കൂട്ടാക്കി. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇതിനാണ് സ്പ്രിങ് വാഷർ പറയുന്നത്. ഇത് സ്പ്രിങ് വാഷറാണ്. ഇത് പൊട്ടിയ പോലെ ഉണ്ടോ, ഇത് ഒരു ഭാഗം താണിട്ട് ഒരു ഭാഗം പൊന്തിട്ട് വരും. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ഏത് മെറ്റൽ ടൈറ്റാനിയം ഇങ്ങനത്തെ വാഷർ ഇടണം, ഇല്ലെങ്കിൽ ഇത് ഇത് ഊരി വന്നു പോകും. ഇതിട്ട് കഴിഞ്ഞാൽ ടെൻഷനിലവിടെ നിൽക്കും. അപ്പോൾ ഈ സ്പ്രിങ് വാഷർ പ്രധാനമാണ്. ഇതാ സ്പ്രിങ് വാഷർ. അപ്പോൾ രണ്ട് മെറ്റൽ പാർട്സ് തമ്മിൽ നമ്മൾ എവിടെയെങ്കിലും സ്ക്രൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്പ്രിങ് വാഷർ ഇടണം, എന്നാൽ അത് ഊരി വരില്ല, അല്ലെങ്കിൽ ചില സമയത്ത് അത് ലൂസായി കളയും.
അവന് കണക്ഷൻ കൊടുക്കാം. ഇത് ഇതുവഴി എടുക്കേണ്ടതാണ്. ഇപ്പൊ തൽക്കാലം ഇതിലൂടെ കണക്ഷൻ കൊടുക്കാം. നമുക്ക് എങ്ങനെ നോക്കാലോ, ആയില്ല. അപ്പോൾ നമ്മളൊരു ഒരു ഇന്നറും ഒരു ഔട്ടറും കൂടിയിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പം രണ്ട് ഇത് ഔട്ടറാണ്, ഈ വെള്ള ഔട്ടറാണ്, ഇത് ചോപ്പ് ഇന്നറാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇവിടെ കണക്ഷൻ കൊടുത്തു, ഇത് കൊടുത്തു. ഇനിയുള്ളത് ഇത് ഒരു ഈ വൈറ്റ് നമ്മൾ ഒരു ലൈൻ കൊടുക്കണം. ഇവ തമ്മിൽ കപ്പാസിറ്റർ കൊടുക്കണം. ഇവിടെ കപ്പാസിറ്റർ കൊടുത്തു. ഇത് കറക്റ്റായി കൊടുക്കേണ്ടതാണ്. ഞാനിത് വീഡിയോയിൽ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളിപ്പോൾ സാധാരണ വൺ വേ സ്വിച്ച് ഓഫാക്കിയാലും പോവും, വർക്ക് ചെയ്യാത്ത ഫാനും ഇടി സമയത്ത് പോവും, ന്യൂട്രലിൽ കൂടെയാണ് കറണ്ട് വരിക. അപ്പോൾ ഇപ്പോൾ ഞാൻ കോയിൽ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഫോട്ടായി പോയി, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. എല്ലാ കോയിലും ചെറുങ്ങനെ പോ കംപ്ലൈൻറ്റിൻ്റെ കോയിലെല്ലാം ചെറുങ്ങനെ മുകൾ ഭാഗം ഇൻസുലേഷൻ റിമൂവ് ചെയ്തിട്ട് നമ്മൾ കണ്ടിന്യൂ നോക്കുക, അവിടുത്തെ വരെ ഇവിടെ വരെ കിട്ടുന്നുണ്ടെന്ന് അങ്ങനെ നോക്കേണ്ടത്. അങ്ങനെ നോക്കി ഇപ്പോൾ ശരിയായി. ഇപ്പോൾ ഈ ഫാൻ വർക്ക് ചെയ്യല്ലേ.
ഇപ്പൊ കറക്റ്റായി.
വീഡിയോ കണ്ടതിന് thank you.